ചെറിയ കുഞ്ഞുങ്ങളിൽ പാല് കുടിച്ച് കുറച്ച് കഴിഞ്ഞാൽ പാല് ഛർദ്ദിക്കുന്നതും പാല് തികട്ടി വരുന്നതും വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ വരാൻ കാരണം അവരിലുള്ള ഈസോഫാജിയൽ സ്ഫിങ്ക്റ്റർ പ്രോപ്പർ ഫങ്ഷനിങ്ങിലേക്ക് എത്താത്തത് കാരണമാണ്. അതെത്താൻ ഏകദേശം ഒരു സിക്സ് മന്തും അതിൽ കൂടുതലും ചിലവരിൽ എടുക്കും. സോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പ്രോപ്പറായി മാനേജ് ചെയ്യാം. വരാതിരിക്കാൻ നമ്മൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. Number one, over feeding avoid ചെയ്യുക. ഫീഡിങ് ഇന്റർവെൽ കൂട്ടുകയും ഫീഡിങ് ടൈമിൽ കുറച്ച് കുറച്ച് ഫീഡ് ചെയ്യുകയും ശ്രദ്ധിക്കുക. നമ്പർ ടു, ഡയപ്പർ കെട്ടിക്കൊടുക്കുന്ന സമയത്ത് ഓവർ ടൈറ്റ് ആയിട്ട് കെട്ടിക്കൊടുക്കാതിരിക്കുക. നമ്പർ ത്രീ, പ്രോപ്പറായി ബർപ്പ് ചെയ്യുക. പാല് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റോളം തോളത്തിട്ട് തട്ടിയിട്ട് ഗ്യാസ് പോയെന്നും ഉറപ്പ് വരുത്തുക. ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ ഈ ഛർദി ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ചില സമയങ്ങളിൽ ഛർദിച്ച് പാല് മൂക്കിലൂടെ വന്ന് ഓവർ പാനിക് ആവുന്നത് കാണുന്നതാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് കുഞ്ഞിനെ എടുത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു വെച്ച് കിടത്തി ജെന്റിലായി ബാക്കിൽ ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടും ശ്വാസം പ്രോപ്പറായിട്ട് ബാക്ക് ടു നോർമൽ ആയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലൈസേഷൻ ചെയ്യാനും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.